പതിനൊന്ന് വർഷത്തെ അകൽച്ച അവസാനിപ്പിച്ച് രമേശ് ചെന്നിത്തല എൻ എസ് എസ് വേദിയിൽ. Mannam Jayanthi സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തന്റെ സൗഭാഗ്യമെന്നായിരുന്നു ചെന്നിത്തലയുടെ പ്രതികരണം. ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം ധരിച്ച് കയറുന്നതിനെ പിന്തുണച്ച മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എൻ എസ് എസ് തള്ളിപ്പറഞ്ഞു. ആചാരങ്ങൾ സർക്കാരിനോ മതസംഘടനകൾക്കോ തിരുത്താൻ പറ്റുന്ന ഒന്നല്ല എന്നായിരുന്നു സുകുമാരൻ നായരുടെ വാക്കുകൾ.
പതിനൊന്ന് വർഷം നീണ്ട പിണക്കത്തിനൊടുവിലാണ് മന്നം ജയന്തിയോടനുബന്ധിച്ച് ചെന്നിത്തല പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്തെത്തിയത്. ചെന്നിത്തലയെ വാനോളം പുകഴ്ത്തിയായിരുന്നു ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ സ്വാഗത പ്രസംഗം.
ശ്രീ രമേശ് ചെന്നിത്തല കളിച്ചു നടന്ന കാലം മുതൽ ഈ മണ്ണിൻ്റെ സന്തതിയാണ്. അവിടെ ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയില്ല. എൻ എസ് എസിൻ്റെ ഒരു പുത്രനാണ്.
നായർ സർവീസ് സൊസൈറ്റിയിൽ നായരെ വിളിക്കുന്നതാണ് കുഴപ്പമെന്നും പത്രദൃശ്യമാധ്യമങ്ങൾ വിവാദങ്ങൾക്ക് ശ്രമിക്കുകയാണെന്നും ജി സുകുമാരൻ നായർ വിമർശിച്ചു. പതിനൊന്ന് വർഷത്തിനു ശേഷം എൻ എസ് എസ് വേദിയിലെത്തിയ രമേശ് ചെന്നിത്തല തികഞ്ഞ അഭിമാന ബോധത്തോടെയാണ് താൻ പങ്കെടുക്കുന്നതെന്നും ഇത് ജീവിതത്തിലെ സൗഭാഗ്യമായി കണക്കാക്കുന്നുവെന്നും പറഞ്ഞു.
തികഞ്ഞ അഭിമാന ബോധത്തോടെയാണ് നൂറ്റി നാൽപ്പത്തെട്ടാമത് Mannam Jayanthi ആഘോഷ പരിപാടികളിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കെടുക്കുന്നത്. ഞാനിതെൻ്റെ ജീവിതത്തിലെ ഒരു സൗഭാഗ്യമായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഈ പ്രൗഢഗംഭീരമായ ചടങ്ങിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് അതിൽ അങ്ങേയറ്റത്തെ ചാരിതാർത്ഥ്യം എനിക്കുണ്ട്.
കത്തിച്ചുവെച്ച നിലവിളക്ക് പോലെയാണ് എൻ എസ് എസ് വർഗീയതയ്ക്കെതിരെ പോരാടുന്നതെന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തല എൻ എസ് എസിന്റെ രാഷ്ട്രീയ ഇടപെടലുകൾ ആശാവഹമെന്നും പറഞ്ഞു.
ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ ഉജ്ജ്വലമായ സ്മരണകളാണ്.
ക്ഷേത്രത്തിലെ മേൽവസ്ത്ര പരാമർശത്തിൽ മുഖ്യമന്ത്രിയെയും ശിവഗിരി മഠത്തിനെയും N S S general secretary G Sukumaran Nair വിമർശിച്ചു. ആചാരങ്ങളിൽ കൈകടത്തരുതെന്നും അത് കണ്ടു നിൽക്കാൻ കഴിയില്ലെന്നും സുകുമാരൻ നായർ തുറന്നടിച്ചു.
ഈ കാലാകാലങ്ങളിലായി നിലന്നു നിന്നു പോകുന്ന ആചാരക്രമങ്ങളെപ്പറ്റി അത് മാറ്റിമറിക്കണമെന്നാണ് ഇവർ പറയുന്നത്. ആരാ ഇത് പറയാൻ? ആ നടപടിക്രമങ്ങളെ ഒന്നും ശ്രീ ശിവഗിരിക്കോ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കോ വിമർശിക്കാൻ ധൈര്യമുണ്ടോ? അപ്പോൾ ഇത് ഒരു ഗവൺമെൻറ്റിനെ കൊണ്ടോ ഒരു പ്രത്യേക മതവിഭാഗത്തിനെ കൊണ്ടോ തിരുത്തപ്പെടാവുന്ന ഒരു ആശയമല്ല. അത് ഇവിടെ ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത ക്രൈസ്തവരുണ്ട്. അതിലൊരു വിഭാഗമായ ഹിന്ദുവിന് മാത്രം ഈ രാജ്യത്ത് ഇതൊന്നും പറ്റില്ല എന്നുള്ള ആ പിടിവാശിയുണ്ടല്ലോ, അത് അനുവദിക്കാൻ പാടില്ല.
എൻ എസ് എസിന്റെ ഈ നീക്കത്തോടെ രമേശ് ചെന്നിത്തല കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. സാമുദായിക നേതാക്കളുമായുള്ള വി ഡി സതീശന്റെ അകൽച്ചയും രമേശ് ചെന്നിത്തലയുടെ അടുപ്പവും കോൺഗ്രസിൽ കൂടുതൽ ചർച്ചയാവുകയാണ്. News Malayalam, Kottayam.